ലോകസഞ്ചാരി ഇബ്നു ബത്തൂത്ത തന്റെ പുസ്തകത്തിൽ പരാമർശിക്കാൻ മാത്രം ഉത്തരേന്ത്യയിലെ ഈ നാടൻ കട്ടിലുകൾക്ക് എന്താണ് പ്രത്യേകത? കഥ പറയാം. ഉത്തരേന്ത്യൻ ഗ്രാമീണതയോട് ചേർത്തു വായിക്കേണ്ട പേരുകളിൽ ആദ്യത്തേത് ഈ ചാർപ്പായിയാണെന്ന് ഞാൻ പറയും. വീടുകളിലും പൊതുയിടങ്ങളിലും റെസ്റ്റോറൻറ്റുകളിൽ വരെ ഇരിക്കാനും കിടക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെ ഉപയോഗിക്കുന്നത് ഈ ചാർപ്പായി കട്ടിലുകളാണ്. ചാർപ്പായ് എന്ന പേരിനർത്ഥം നാലുകാലുകളുള്ളത് എന്നാണ്. നാല് മരക്കഷ്ണങ്ങൾക്ക് മുകളിൽ സിൽക്ക് അല്ലെങ്കിൽ കോട്ടൺ നൂലുകൾ അതിമനോഹരമായി നെയ്തെടുത്താൽ ചാർപ്പായി തയ്യാറായി. പക്ഷേ ഇതൊരു കലാത്മകമായ ജോലിയാണ്. അത് കാണാൻ ഞാൻ എത്തിയിരിക്കുന്നത് നരേഷ് ഭായിയുടെ ചാർപ്പായി കടയിലാണ്. ചാർപ്പായി നിർമ്മാണം ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ പരമ്പരാഗതമായി തുടർന്നു വരുന്നൊരു കൈത്തൊഴിൽ കൂടിയാണ്. പൂർവികരിൽ നിന്ന് ഏറ്റെടുത്ത് നരേഷ് ഭായി ഏകദേശം 50-ലേറെ വർഷമായി ഇത് തുടരുന്നു. തനിക്ക് ശേഷം മക്കൾ ഏറ്റെടുക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. മരക്കഷ്ണങ്ങൾ കൃത്യമായ അളവിൽ മുറിച്ച് ഡിസൈനിനനുസരിച്ച് പരുവപ്പെടുത്തുകയാണ് നരേഷ് ഭായ്. ഇതൊരു ഗംഭീര കാഴ്ചയാണ്. വുഡ് ടേണിംഗ് എന്നാണ് ഈ പ്രക്രിയയുടെ പേര്. ഈ മരക്കാലുകളിൽ നൂലുകൾ നെയ്തെടുക്കുന്നതാണ് അടുത്ത ഘട്ടം. ഹാറൂൻ ഭായിയുടേതാണ് ഈ ദൗത്യം. കട്ടിലിന്റെ വീതി കുറഞ്ഞ ഭാഗങ്ങൾ തമ്മിൽ പരസ്പരം കയറുകൾ ബന്ധിക്കുകയാണ് ആദ്യം. പക്ഷേ വശങ്ങളിൽ നൂലുകൾ മരത്തടിയുമായി ചേരുന്നിടത്ത് സൗന്ദര്യം ഉറപ്പുവരുത്തണം. നൂലിനിടയിൽ ഒരു മരക്കഷ്ണം ചേർത്തു വെക്കുകയും അതിനകത്തുകൂടി പ്രത്യേക രീതിയിൽ നൂൽ പുറത്തെടുക്കുകയും ചെയ്യുന്നതോടെ ഇത് സാധ്യമാകുന്നു. ഇനി ഈ നൂലുകൾക്ക് കുറുകെ മറ്റൊരു നിറത്തിൽ നൂലുകൾ ശ്രദ്ധാപൂർവം ക്രമീകരിക്കണം. ഇവിടെയാണ് ചാർപ്പായിയുടെ യഥാർത്ഥ സൗന്ദര്യം കൈവരുന്നത്. കാണാൻ ഇമ്പമുള്ള കാഴ്ചകളിതാണ്. ചാർപ്പായ് നിർമ്മാണത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ബ്ലൂ പ്രിൻ്റോ സ്കെച്ചോ അദ്ദേഹത്തിന്റെ കൈവശമില്ല. കൃത്യമായൊരു ഡിസൈൻ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതനുസരിച്ചുള്ള വേഗതയുള്ള കൈവഴക്കവുമുണ്ട്. ഏകദേശം 5 മണിക്കൂർ നേരത്തെ പ്രയത്നങ്ങൾക്കൊടുവിലാണ് ഈ ചാർപ്പായി പൂർണ്ണമായും നെയ്തു തീർന്നത്. ഒരു ചാർപ്പായി ഇങ്ങനെ നെയ്തെടുത്താൽ 500 രൂപയാണ് കൂലി. 30 വർഷത്തെ പ്രവൃത്തി പരിചയം ഹാറൂൻ ബായിക്ക് ഇതിലുണ്ട്. അവസാനഘട്ട പോളിഷിംഗ് കൂടി പൂർത്തിയാക്കുന്ന ഒരു ചാർപ്പായിക്ക് 6500 രൂപയാണ് ഇവിടെ വില. ചാർപ്പായി നിർമ്മാണം മാത്രമല്ല, കുറേ നല്ല മനുഷ്യർക്കൊപ്പമുള്ള ഓർമ്മകൾ കൂടിയാണ് ഇവിടെ നിന്നെനിക്ക് ലഭിച്ചത്. ഒടുവിൽ നരേഷ് ഭായിയുടെ വകയൊരു ചായ സൽക്കാരവും. 5000 വർഷത്തെ ചരിത്ര പാരമ്പര്യം ചാർപ്പായികൾക്കുണ്ടെന്നാണ് കണക്ക്. 1300-കളിൽ ഇന്ത്യ സന്ദർശിച്ച ലോകസഞ്ചാരി ഇബ്നു ബത്തൂത്ത തന്റെ പ്രസിദ്ധമായ യാത്രാ വിവരണ കൃതി ദിഹ്ലയിൽ ഇതേക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഇന്ത്യൻ കട്ടിലുകൾ വളരെ ഭാരം കുറഞ്ഞവയാണ്. ഒരാൾക്ക് തന്നെ അനായാസം അത് ചുമക്കാനാകും. യാത്രകളിൽ ഓരോരുത്തരും അവരുടെ കട്ടിലുകൾ കൂടി കൂടെ കരുതും. അടിമകളാണ് ഇത് വഹിക്കുന്നത്. നാല് മരക്കാലുകൾക്ക് മുകളിൽ സിൽക്ക് അല്ലെങ്കിൽ കോട്ടൺ നൂലുകൾ കൊണ്ടാണ് കട്ടിലുകൾക്ക് മുകളിൽ നെയ്തെടുക്കുന്നത്. കിടക്കുന്നയാൾക്കനുസരിച്ച് അത് സ്വയം പരുവപ്പെടും. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ എന്റെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് സ്കൂൾ അസംബ്ലിയിൽ പ്രതിജ്ഞയെടുത്തവരാണ് നമ്മൾ.
അത്രമേൽ പ്രൗഢമായൊരു സംസ്കാരവും പാരമ്പര്യവും നമ്മുടെ രാജ്യത്തിന്റേതായി രേഖപ്പെട്ടു കിടക്കുന്നുണ്ട്. ചാർപ്പായി അതിലൊന്നു മാത്രമാണ്. വീണ്ടും കാണാം.